അതായത് രാത്രി ഒരു ഏകദേശം ഇപ്പോൾ ഒരു 12 മണി അടുപ്പിച്ചാവാറായിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പെരുനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങളൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത് ശബരിമലയ്ക്ക് പോകുന്ന റൂട്ട്, അതായത് റാന്നി പോകുന്ന റൂട്ടാണ് ഈ സ്ഥലം. ഇവിടെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ സമയമായിട്ട് പോലും ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എന്ത് സംഭവം, ഇപ്പോൾ എന്തെങ്കിലും ഒരു വിശിഷ്ടമായ ഒരു സംഭവം ഉണ്ടായിട്ടല്ലേ ഇത്ര ആളുകൾ ഈ സമയത്തും കൂടിയിരിക്കുന്നത്. നമുക്കെന്തെങ്കിലും കാര്യങ്ങളൊന്ന് നോക്കാം കേട്ടോ. സ്ത്രീകൾക്കും പോകാവുന്ന ശബരിമല. അതെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ രേഖകളിൽ സ്ത്രീകളുടെ ശബരിമല എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള റാന്നി പെരുനാട് കാട്ടുകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. പമ്പയും കക്കാറും സംഗമിക്കുന്ന പുണ്യസ്ഥലമാണിത്. അയ്യപ്പൻ്റെ കാനനവാസത്തിന് സാക്ഷിയായ മണ്ണ്. പത്തനംതിട്ട ജില്ലയിലെ പെരുനാട് പഞ്ചായത്തിലാണ് കാട്ടുകോയിക്കൽ ശാസ്താക്ഷേത്രം. ശബരിമല ക്ഷേത്രവുമായി ഒരുപാട് ബന്ധമുള്ള ക്ഷേത്രം. മണ്ണാറക്കുളഞ്ഞി പമ്പ റോഡിൽ മടുന്നമൊഴി കവലയിൽ നിന്നും ഇടത്തോട്ട് 1 കിലോമീറ്റർ മാറിയാണ് ക്ഷേത്രം. പെരുനാട്ടിലെ കൊട്ടാരത്തിൽ താമസിച്ചാണ് പന്തളം രാജാവ് ശബരിമല ക്ഷേത്രം നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ചത്. എല്ലാത്തിലുമുപരി ഇവിടെ ശബരിമല ധർമ്മശാസ്താവിൻ്റെ തിരുവാഭരണങ്ങൾ കൂടി ചാർത്തുന്നു. ഈ ചാർത്തുന്ന വേളയിൽ ഇവിടെ സ്ത്രീകൾക്കും പ്രവേശിക്കാവുന്നതാണ് ഈ അമ്പലത്തിൽ. അയ്യപ്പനെ ആരാധിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും പ്രായമത ഭേദമന്യേ ഈ ക്ഷേത്രത്തിലെത്താവുന്നതാണ്. അയ്യപ്പൻ്റെ ജന്മനാളായ കുംഭത്തിലെ ഉത്രത്തിലാണ് ഇവിടെ തിരുവാഭരണം ചാർത്തുന്നത്. മകരവിളക്ക് കഴിഞ്ഞ് ശബരിമലയിൽ നിന്നും തിരിച്ചു പോരും വഴി കാട്ടുകോയിക്കൽ ക്ഷേത്രത്തിലും എത്തും. ശബരിമലയിലേതുപോലെ അരവണപ്രിയനാണ് ഇവിടുത്തെ അയ്യപ്പനും. തിരുവാഭരണം ചാർത്തുന്ന ദിവസം പെരുന്നാടിൻ്റെ ദേശീയ ഉത്സവമാണ്. ഇവിടുത്തെ ക്ഷേത്രവും ശബരിമല ക്ഷേത്രവും തമ്മിൽ ഒരുപാട് സാദൃശ്യമുണ്ട്. കാരണം രണ്ട് വിഗ്രഹങ്ങളും ഒരേ അളവിലും രൂപത്തിലും ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നാം എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള വിശിഷ്ടമായ ഒരു ക്ഷേത്രം സന്ദർശിക്കണം. അതുപോലെ തന്നെ ഈ ഒരു പ്രദേശം വളരെ പ്രകൃതി ഭംഗിയോടുകൂടിയുള്ളതാണ്. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും പാറയിടുക്കുകളും മലകളും എല്ലാം ഈ റാന്നിയുടെ സ്വന്തം പെരുനാട് പഞ്ചായത്തിലുണ്ട്. ഇവിടെ വരുന്നവർ വെള്ളച്ചാട്ടം കാണാനും മറ്റുമായിട്ടൊക്കെ പോകാനും ഉള്ള ആളുകൾ അവരവരുടെ സ്വന്തം സേഫ്റ്റി നോക്കി വേണം പോകാൻ. അപ്പോൾ ഏതായാലും ഇത്രയും നേരം എൻ്റെ ഈ വ്ളോഗ് സഹിച്ച എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye, take care.